Hi friends, welcome back to my channel. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഗീ റൈസിൻ്റെ കൂടെയും പൊറോട്ടേൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബീഫ് കറി റെസിപ്പി ആയിട്ടാണ്. അപ്പം നമുക്ക് അതെങ്ങനെ റെഡിയാക്കുന്ന, അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ഇപ്പോൾ ഇവിടെ ഞാൻ ആദ്യം കഴുകി വൃത്തിയാക്കിയെടുത്ത് ബീഫ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു മുക്കാൽ കിലോനോളം ഉണ്ടാവും കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് സവാളയും തക്കാളിയും കറിവേപ്പില ഇട്ട് കൊടുക്കലാണ്. അപ്പോൾ ഇവിടെ ഞാൻ സവാള മൂന്ന് മീഡിയം സൈസും തക്കാളി ചെറുത് മൂന്നെണ്ണമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് കറിവേപ്പില കേട്ടോ. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്തിട്ട് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് മുളക് പൊടിയാണ്. അപ്പോൾ ഇവിടെ ഞാൻ കാശ്മീരി ചില്ലി പൗഡർ എടുത്തിട്ടുള്ളത്, അതൊരു മൂന്ന് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അതും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ അതും കൂടി നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ ഞാൻ കല്ലുപ്പാണ് എടുത്തിട്ടുള്ളത്, അതും കൂടി നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം. പിന്നെ നമുക്ക് വേണ്ടത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ക്രഷ് ചെയ്തെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ രണ്ട് പച്ചമുളകും ഒരു ചെറിയ പീസ് ഇഞ്ചിയും അതുപോലെ ഒരു പത്തല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ക്രഷ് ചെയ്തിട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇവിടെ ഇതാ ഇതൊരു രണ്ട് ടേബിൾ സ്പൂണോളം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇവിടെ മുളക് നല്ല എരിവുള്ളത് കൊണ്ട് ഞാൻ രണ്ടെണ്ണേ ചേർക്കുന്നുള്ളൂ. നിങ്ങൾക്ക് നിങ്ങളെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഒരു കുക്കർ ചൂടാക്കാം. ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇവിടെ ഞാനൊരു രണ്ട് ടേബിൾ സ്പൂണോളം കോക്കനട്ട് ഓയിലാണ് എടുത്തിട്ടുള്ളത്, അത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ഗ്രാമ്പു, ഏലക്ക, പട്ട, പിന്നെ ബേ ലീഫ് അതും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുത്ത ആ ഒരു ബീഫ് ഉണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി ഞാൻ ഇതിലേക്ക് നമ്മൾ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ക്രഷ് ചെയ്തെടുത്ത ഒരു മിക്സിൻ്റെ ജാറുണ്ടല്ലോ, അതിൽ ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെയെന്ന് വെച്ചാൽ ഈ ഒരു ബീഫിൽ വെള്ളം ഇറങ്ങും, അതുകൊണ്ട് ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കൊരു അഞ്ച് വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഇത് അഞ്ച് വിസിൽ വന്ന് അതിൻ്റെ എയറൊക്കെ കളഞ്ഞതിന് ശേഷമാണ് ഞാനിത് ഓപ്പൺ ചെയ്യുന്നത്. ഇനി നമുക്ക് ബീഫ് വെന്തിനോ നോക്കാം. അപ്പോൾ ഇവിടെ ഞാനൊന്ന് എടുത്തിട്ടുണ്ട്. ഇത് നല്ല ചൂടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് കൈ കൊണ്ട് അധികം ഇത് ഇളക്കിയെടുക്കാൻ പറ്റുന്നില്ല. പക്ഷെ നമുക്കത് കുക്കായിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഇതൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വീണ്ടും ഓണാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും അതുപോലെ രണ്ട് ടേബിൾ സ്പൂൺ മീറ്റ് മസാല അതും കൂടി നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. അതിനുശേഷം നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. പിന്നെ നിങ്ങൾ ഈ ഒരു ടൈമിന് ഉപ്പൊക്കെ നോക്കുക. ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. പിന്നെ ഇത് കുറച്ച് തിക്കാണെങ്കിൽ ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില അതുപോലെ മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്കിതൊരു സർവ് ഡിഷിലോട്ട് മാറ്റാം. അപ്പോൾ ഇവിടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഞാനിത് ഗീ റൈസിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ പത്തിരിയോ അതുപോലെ പൊറോട്ട അതിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയതാണ് കേട്ടോ. അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.